22-ാമത് അഖില കേരള രാമായണ മേളയ്ക്ക് തിരിതെളിഞ്ഞു. മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ചക്കാലം തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടക്കുന്ന 22-ാമത് അഖില കേരള രാമായണ മേളയ്ക്കാണ് തിരിതെളിഞ്ഞത്. എരുമേലി ആത്മബോധിനി ആശ്രമ മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ PV. Gangadharan മുഖ്യ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് അനിൽ വിളയിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഒ ജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ആഗസ്റ്റ് 11-ന് വൈകിട്ട് 4:30-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് അധ്യക്ഷത വഹിക്കും. സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ എം ജയചന്ദ്രന് ഈ വർഷത്തെ രാമായണ പുരസ്കാരം പി.സി. വിഷ്ണുനാഥ് എംഎൽഎ സമ്മാനിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ വിദ്യാലയത്തിനുള്ള എവർ റോളിംഗ് ട്രോഫി വിതരണം ചലച്ചിത്ര താരം പ്രിയങ്ക നായർ നിർവഹിക്കും. മത്സര വിജയികൾക്ക് ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ, സംഗീത സംവിധായകൻ M Jayachandran, Pathanamthitta Devaswom deputy commissioner N Sreedhara Sharma, Mannar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി, ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജി ബൈജു, മാവേലിക്കര ദേവസ്വം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് വിജയമോഹൻ എന്നിവർ സമ്മാനിക്കും. രാമായണ പ്രതിഭകൾക്കുള്ള സ്വർണ്ണ നാണയ വിതരണം പുളിമൂട്ടിൽ പി.എ. ഗണപതി ആചാര്യ നിർവഹിക്കും.